അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു ഭൂതബാധയുള്ളൊരു സാധനം കൊണ്ട് വെച്ചാൽ നമ്മളത് എക്സ്യൂം ചെയ്ത് പുറത്തെടുക്കും. പുറത്തെടുത്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഫോഴ്സിനെ ഇല്ലാതാക്കാൻ പറ്റിയാൽ അതിനെ നമ്മൾ കൊണ്ടുപോയിട്ട് ആറ്റിലൊഴുക്കണം. അപ്പൊ വെള്ളത്തിലൊഴുക്കിയാൽ എന്തുകൊണ്ട് ഇതിന്റെ ഇമ്പാക്ട് പോകും? ഇതും കൊണ്ട് വന്ന മനുഷ്യൻ ഞങ്ങളുടെ മെയിൻ ഗേറ്റിലെത്തിയപ്പം ഏതോ ഫോഴ്സ് വന്നിട്ട് ഇയാളെ എടുത്തൊരു ഏറ് വെച്ചെടുത്തൊരു പതിനാറടി പൊക്കത്തിൽ പോയി ഇയാൾ.
ഉം.
ഒരുപക്ഷെ ഞാൻ പോകുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ എല്ലാവരും പറയും ഡ്രൈവറുടെ കുഴപ്പമില്ല, ആ കൊണ്ടുപോയ വിഗ്രഹമാണെന്ന് പറയും.
വിഗ്രഹത്തിന്റെ കുഴപ്പമാണ്.
അതിൻ്റെ കെയർ ഓഫിൽ അവിടെ ഒരു ക്ഷേത്രം പണിയണമെന്നൊന്ന് ശ്രമിക്കും.
ഉം.
അപ്പം ക്ഷേത്രം പണിയാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പൈസ തരത്തില്ല. കുറച്ച് ശാസ്ത്രം കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാം, ചിലത് ശാസ്ത്രം കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി some evil forces misguided me ഇങ്ങോട്ട് പോകാതിരിക്കാൻ.
ഉം.
നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ചില സംഭവങ്ങൾ
ഉം. അനുഭവിച്ചാൽ മാത്രമേ അവർക്കത് മനസ്സിലാവൂ.
അനുഭവിച്ചാൽ മാത്രമേ വിശ്വസിക്കാൻ പറ്റൂ, വേറൊരാൾ വിശ്വസിക്കുകയില്ല. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു ഭൂതബാധയുള്ളൊരു സാധനം കൊണ്ട് വെച്ചാൽ നമ്മളത് എക്സ്യൂം ചെയ്ത് പുറത്തെടുക്കും.
ഉം.
പുറത്തെടുത്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഫോഴ്സിനെ ഇല്ലാതാക്കാൻ പറ്റിയാൽ അതിനെ നമ്മൾ കൊണ്ടുപോയിട്ട് ആറ്റിലൊഴുക്കണം.
ഉം.
അപ്പം വെള്ളത്തിലൊഴുക്കിയാൽ എന്തുകൊണ്ട് ഇതിൻ്റെ ഇമ്പാക്റ്റ് പോകുന്നു?
ഉം.
അപ്പോൾ എൻ്റെ എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ എണ്ണൂറ് കൊല്ലം പഴക്കമുള്ള നമ്പൂതിരി ഇല്ല.
ഉം.
ഞങ്ങൾ ക്രിസ്ത്യാനികൾ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് വാങ്ങിച്ച സിക്സ് ജനറേഷൻസ് അഗോ എൻ്റെ പൂർവികൻ വാങ്ങിച്ച ഞങ്ങളതില്ല അതുപോലെ സൂക്ഷിക്കാം.
ഉം.
അപ്പം ഞാൻ എ ഡി ജി പി ആയിരുന്ന സമയത്ത് ഞങ്ങൾക്കെതിരെ ഏതോ ഒരു ശത്രു കൂടോത്രം ചെയ്തിട്ടൊരു സാധനം കൊടുത്തയച്ചു എൻ്റെ വീടിൻ്റെ അവിടെ കൊണ്ട് കുഴിച്ചിടാനായിട്ട്.
ഉം. ഉം. ഉം.
ഇതും കൊണ്ട് വന്ന മനുഷ്യൻ ഞങ്ങളുടെ മെയിൻ ഗേറ്റിലെത്തിയപ്പം ഏതോ ഫോഴ്സ് വന്നിട്ട് ഇയാളെ എടുത്തൊരു ഏറ് വെച്ചെടുത്തൊരു പതിനാറടി പൊക്കത്തിൽ പോയി ഇയാൾ.
ഉം.
അപ്പോൾ നമ്മളൊരു ഹൈ ജമ്പ് ചാടുന്നൊരു മനുഷ്യൻ മാക്സിമം ചാടുന്ന ഒരു എട്ടടിയല്ലേ ചാടാൻ പറ്റും, അതിൽ കൂടുതൽ ചാടാൻ പറ്റില്ല.
ഉം. അതെ. ഇല്ല.
അപ്പോൾ ഈ മനുഷ്യന് ഹൈ ജമ്പ് എന്ന് പറഞ്ഞുകൂടാ, ഒരു കർഷക തൊഴിലാളിയാണ്, ഞങ്ങളുടെ വീട്ടിൽ കിളക്കാനൊക്കെ വരുന്ന ഒരാളാണ്.
ഉം.
അയാളുടെ ഇത് കൊടുത്തു വിട്ടു, അയാൾക്കൊരു തുക തുക കൊടുത്തിട്ടുണ്ട്. ഇയാളൊന്ന് ഗേറ്റിനകത്തോട്ട് കയറുകയും എന്തോ ഒരു ഫോഴ്സ് വന്നിട്ട് ഇയാളെ എടുത്തൊരു ഏറ് വെച്ചെടുത്തു. ഇയാൾ പതിനാറ് അടി മേളിൽ പോയി. എന്നിട്ട് അയാൾ വിളിച്ചു പറയണം, ഞാനല്ലേ ഞാനല്ലേ വേറൊരാളെനിക്ക് തന്നു വിട്ടാണേ, ഞാനല്ലേ ഞാനല്ലേ എന്ന് വിളിച്ച് പറയുന്നു. അപ്പോൾ ഇവൻ താഴെ താഴെ നിന്ന ആളുകളെല്ലാം കൂടെ ഞങ്ങളുടെ വീടിന് പള്ളിയുടെ മുൻവശം, എൻ്റെ വീടിൻ്റെ മുൻവശം അവിടെ ഒരുപാട് ആളുകൾ ഇപ്പം.
ഉം.
ഇവൻ മേപ്പോട്ട് പോയപ്പോൾ ആളുകൾ ഇങ്ങനെ താഴെ നിന്ന് പിടിച്ചു വേണം, പരുക്കൊന്നുമില്ലാതെ താഴെ നിർത്തി. നീ എന്തോടെ പറയുന്നത്? അയ്യോ എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, ഇത് എ ഡി ജി പിയുടെ വീട്ടിൽ കുഴിച്ചിടാൻ വേണ്ടി തന്നയച്ചാണ്, പക്ഷെ ഞാനല്ല ഇത് ചെയ്ത്, എനിക്ക് വേറൊരാൾ തന്നയച്ചാന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വിളിച്ചു പറഞ്ഞാൽ അയാളെ ഉപദ്രവിക്കരുത്, അയാൾക്ക് പൈസ കിട്ടാൻ വേണ്ടി അയാൾ കൂലിയെടുത്താൽ മുന്നൂറ് രൂപ കിട്ടും, പതിനായിരം രൂപ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കുഴിച്ചിട്ടാൽ പതിനായിരം രൂപ കിട്ടുന്ന ഞാൻ പാവം തൂമ്പാവം കുന്നാലും കൊണ്ട് കിളക്കാൻ പറ്റില്ല, അതിനകത്ത് കുഴിച്ചിടാൻ വേണ്ടി ചെയ്ത് അവനെ കുറ്റം പറയണ്ട.
ഉം.
അപ്പോൾ അത് ആരാ കൊടുത്തതെന്ന് കണ്ടുപിടിക്കില്ല. അന്ന് വേണ്ട, ആരാ കൊടുത്തതെന്ന് കണ്ടുപിടിച്ച് അവനോട് നമുക്ക് ശത്രുത തോന്നത്തില്ലേ, അതുകൊണ്ട് അത് കണ്ടുപിടിക്കണ്ടെന്ന്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പിറ്റേ ദിവസം അവിടെ ചെന്നു. ഞാൻ തിരുവനന്തപുരത്തായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഈ സാധനം എടുത്തിട്ട് അപ്പോൾ ഇതെന്ത് ചെയ്യണം? അപ്പോൾ ഒന്നുകിൽ അതിനകത്തുനിന്ന് ഭൂതത്തെ ഇല്ലാതാക്കണം.
ഉം.
ഭൂതത്തെ ഇല്ലാതായി കഴിഞ്ഞാൽ ഭൂതം പിന്നെ പുറത്തിറങ്ങി കറങ്ങി നടക്കും.
ഉം.
അപ്പം അതുകൊണ്ട് എന്ത് പറ്റി? ഞാൻ പറഞ്ഞു ഇതിനെ ശാസ്ത്രദൃഷ്ട്യാ നമുക്ക് ന്യൂട്രലൈസ് ചെയ്യാം.
ഉം.
അപ്പോൾ ശാസ്ത്രീയ ദോഷ ന്യൂട്രലൈസ് ചെയ്യാൻ എന്ത് ചെയ്യണം? ജലസ്രോതസ്സിൽ, ഒഴുകുന്ന വെള്ളത്തിൽ വിടണം. മനസ്സിലാകുന്നു?
ഉം.
അപ്പം ഞാൻ ഈ സാധനം എടുത്തിട്ട് ഞങ്ങളുടെ വീടിനടുത്ത് ചെമ്പറക്കടവ് എന്ന് പറഞ്ഞൊരു കടമുണ്ട്.
ഉം.
അതായത് പള്ളിപ്പെരുന്നാളൊക്കെ വരുന്ന സമയത്ത് ചെമ്പിനകത്ത് ഈ സാധനം കൊണ്ടുപോയിട്ട് കടവിലിറക്കി കഴുകി തിരിച്ചു കൊണ്ടുവരും.
ഉം.
അങ്ങനെ ചെമ്പിലിറക്കുന്ന കടവായിട്ടാണ് ചെമ്പറക്കടവ് തന്നെ വിളിക്കുന്നത്.
ഉം. ചെമ്പറക്കട. ഉം.
അവിടുത്തെ അവിടെ താമസിക്കുന്നവരുടെ പേര് തന്നെ ചെമ്പ്രയിൽ നിന്നാണ്. അല്ലെ, ഈ ചെമ്പ്രക്കടവുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഉം. ഉം.
അവിടെ കൊണ്ടുചെന്നിട്ട് അച്ചൻകോവിലാറ് ഒഴുകുകയാണ്. അതിനകത്ത് ഈ സാധനം കൊണ്ടങ്ങോട്ട് ഇട്ടിട്ട് അതുവഴി ഒഴുക്കി അങ്ങ് വിട്ടു. മനസ്സിലാകുന്നു? അപ്പോൾ ഞാൻ തൃശ്ശൂർ അക്കാഡമി ഡയറക്ടറാണ്.
ഉം.
അപ്പോൾ ഞങ്ങളൊരു പ്രോജക്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ആ പ്രോജക്റ്റിൻ്റെ പണി ഫൗണ്ടേഷൻ സ്റ്റോൺ ഇടാൻ പോകുന്ന ആ സ്ഥലത്ത് നേരമ്പളത്ത് ചെന്നപ്പോൾ ഒരു ചെറിയ വിഗ്രഹം പോലൊരു സാധനം ഇരിക്കും.
ഉം.
അപ്പോൾ ഹിന്ദുക്കൾ പറഞ്ഞു, സാറേ ഇത് വിഗ്രഹം ഉണങ്ങാണ്ട് കുഴിഞ്ഞു കിടന്ന് പൊങ്ങി വന്നിട്ടുണ്ടെന്നോ.
ഉം.
ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഭൂമിക്കടിയിൽ കിടന്നൊരു സാധനമാണെങ്കിൽ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ കാണുന്നൊരു സ്ഥലമല്ലേ, അവിടെ ഇന്ന് ഇതിൽ കണ്ടിട്ടില്ലല്ലോ.
ഉം.
ഭൂമിക്കടിയിൽ കിടക്കുന്ന സാധനമാണെങ്കിൽ തുരുമ്പുണ്ടാവും, തുരുമ്പുണ്ടോ എന്ന് പരിശോധിക്കാൻ പറഞ്ഞു.
ഉം.
പരിശോധിച്ച് തുരുമ്പില്ല. അപ്പോൾ ഇതാരോ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റ് പല ക്യാമ്പിലും ക്ഷേത്രമുണ്ട്, പോലീസ് ട്രെയിനിങ് കോളേജിനകത്ത് ക്ഷേത്രമുണ്ട്.
ഉം.
അതുകൊണ്ട് അക്കാഡമിക്കകത്തൊരു ക്ഷേത്രം വേണം. ഞാൻ പറഞ്ഞൊരു കാര്യം, ഇന്നലെ കൊണ്ടുവന്ന വിഗ്രഹമല്ലേ, അതിന് വെച്ചാണ് ക്ഷേത്രം ഉണ്ടാക്കുന്നത്.
ഉം.
ക്ഷേത്രം ഉണ്ടാക്കണമെങ്കിൽ അത് പൂജിച്ച് ആരാധിച്ച വിഗ്രഹമായിരിക്കണം.
ഉം.
അതുകൊണ്ട് ഇന്നലെ ഏതായാലും കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്ന വിഗ്രഹം വെച്ചിട്ട് ഇവിടെ ക്ഷേത്രം ഉണ്ടാക്കാൻ പറ്റിയല്ല. കാരണം ക്ഷേത്രം ഉണ്ടാക്കണമെങ്കിൽ സർക്കാർ ഫണ്ടിൽ നിന്ന് പറ്റിയല്ല.
ഉം.
ഇപ്പോൾ ഇവിടെ പണി നടക്കുന്നത് കഷ്ടിച്ച് ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കൊണ്ടുവന്ന് മുപ്പത് കോടി രൂപ വെച്ചിട്ടാണ്. അത് ക്ഷേത്രം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയല്ല.
ഉം.
അപ്പോൾ ആളുകൾ പറഞ്ഞു, ശരി സാർ ക്ഷേത്രം വേണ്ട.
ഉം.
ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് കൊണ്ടുവച്ച ആളിനെ കഴിയാൻ ഇടയെ കൊണ്ട് കൊടുത്തു, അയാൾ എവിടെയെങ്കിലും കൊണ്ട് വെച്ചോട്ടെ. അപ്പോൾ കൊണ്ടുകൊടുത്ത ആൾ രംഗ രക്ഷപ്പെടാൻ രംഗത്ത് വരുന്നില്ല.
ഉം.
ഈ ക്ഷേത്രം ഉണ്ടാക്കാൻ വേണ്ടി പണിഞ്ഞ ആൾ രംഗത്ത് വരുന്നില്ല. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, എന്നാൽ പിന്നെ ഞാനത് ഡിസ്പോസ് ചെയ്തോളാം. അപ്പോൾ ഞാൻ ആ വിഗ്രഹം എടുത്തിട്ട് എൻ്റെ കാറിൽ എടുത്തു. അപ്പോൾ ചിലർ സാറേ ഈ കാറിന് ആക്സിഡൻ്റ് ഉണ്ടാവും, കാര്യം ഭൂതം വണ്ടിക്കകത്തിരുന്നാൽ ഡ്രൈവറുടെ കോൺസെൻട്രേഷൻ പെട്ട് ആക്സിഡൻ്റ് ഉണ്ടാവും.
ഭൂതവിഗ്രഹ.
ഭൂതവിഗ്രഹമായിരുന്നു.
ഭൂതം.
ഉം.
അപ്പോൾ അല്ല, മുഖമില്ല ഈ വിഗ്രഹത്തിന്.
ഉം.
അപ്പോൾ നമ്മളൊരു പരമശിവൻ്റെ വിഗ്രഹമാണെങ്കിൽ അത് തിരിച്ചറിയാൻ പറ്റുള്ളൂ, ദേവി വിഗ്രഹമാണെങ്കിൽ തിരിച്ചറിയാൻ പറ്റുമല്ലോ, ശ്രീകൃഷ്ണ വിഗ്രഹമാണ് തിരിച്ചറിയാൻ പറ്റുമല്ലോ.
ഉം. ഉം.
ഇതൊരാൾ രൂപം പോലെ ഉണ്ടെങ്കിൽ ഇത് ഏത് ദേവൻ്റെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു വിഗ്രഹമാണ്. അതിൻ്റെ അർത്ഥം ഈ മനുഷ്യൻ ചുമ്മാ കടയിൽ പോയി എന്തോ ഒരു സാധനം വാങ്ങിച്ചാണ്, ഈ വെക്കാൻ ശ്രമിച്ച ആൾ, എന്നിട്ട് അവിടെ കൊണ്ട് വെച്ചതാണ്.
ഉം.
എന്നിട്ട് ദേവനാണെന്ന് പറഞ്ഞ് ക്ഷേത്രം തുടങ്ങിക്കഴിയുമ്പോൾ അപ്പോൾ ഇതിനൊരു ഫോർമൽ വിഗ്രഹം വേണമെന്ന് അന്നൊരു വിഗ്രഹം വാങ്ങിച്ചുകൊണ്ട് വരാം, സർക്കാർ ചെലവിൽ വിഗ്രഹം വാങ്ങിക്കാം എന്നായിരുന്നു ഇവൻ്റെ പരിപാടി.
ഉം.
അപ്പോൾ ഇത് ഈ വെച്ച സാധനം കണ്ടാൽ ഏത് ദേവൻ്റെയാണെന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ ഞാനെൻ്റെ വണ്ടിയിലെടുത്തു. അപ്പോൾ ഇതുണ്ടോടുകൂടി വന്നു, സാറേ ഇത് റിയലി മന്ത്രവാദം ചെയ്ത ഭൂതമാണെങ്കിൽ സാറിൻ്റെ ഡ്രൈവറുടെ കോൺസെൻട്രേഷൻ പോകും, അത് കാർ ചെന്ന് വല്ലയിടത്ത് ഇടിക്കും.
ഉം.
നമ്മുടെ എൻ്റെ കഴുത്തിൽ വിശുദ്ധ ജപമാല കിടപ്പുണ്ട്, ഒരു ചുക്കും സംഭവിക്കില്ലെന്ന്. അപ്പോൾ ഞങ്ങൾ ശാസ്ത്രവിധി പ്രകാരം ഞാൻ വിളിച്ചു ചോദിച്ചു ഒരു ജ്യോത്സ്യനോട് എന്ത് ചെയ്യണം. അപ്പം ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ട് കളയാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇത് കൊണ്ടുപോയി പീച്ചി ഡാമിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന കനാലുണ്ട്.
ഉം.
ആ കനാലിനകത്ത് വെള്ളം വെള്ളം പമ്പ് തുറന്നു വിട്ട സമയത്ത് കൊണ്ടുപോയി ഇട്ടു. അപ്പോൾ വെള്ളത്തിനകത്ത് അത് ഒഴുകി പോവുകയോ അതിനടിയിൽ കിടക്കുകയോ ചെയ്തിട്ടുണ്ട്.
ഉം.
ആർക്കും ഒരു പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി അത് ബ്ലെസ് ചെയ്യാത്ത ഒരു വിഗ്രഹമാണ്, ഏതോ ഒരു ഐഡലാണ്.
ഉം.
പക്ഷെ ഒരു പൂജാരി പൂജിച്ചൊരു വിഗ്രഹമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഞാൻ പോകുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ എല്ലാവരും പറയും ഡ്രൈവറുടെ കുഴപ്പമില്ല, ആ കൊണ്ടുപോയ വിഗ്രഹമാണെന്ന് പറയും.
വിഗ്രഹത്തിന്റെ കുഴപ്പമാണ്.
അതിൻ്റെ കെയർ ഓഫിൽ അവിടെ ഒരു ക്ഷേത്രം പണിയണമെന്ന് ശ്രമിക്കും.
ഉം.
അപ്പം ക്ഷേത്രം പണിയാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പൈസ തരത്തില്ല, മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അപ്പോൾ കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ പൈസ തരത്തില്ല.
ഉം.
പിന്നെ ഭക്തരുടെ കയ്യിൽ പൈസ പിടിക്കാൻ പറ്റുമോ? അവിടെ നാനാ മതത്തിൽ പഠിക്കുന്ന ഒരു സ്ഥലമല്ലേ, എല്ലാവരുടെയും പൈസ പിടിക്കാൻ പറ്റും?
ഉം.
പറ്റിയല്ല. അപ്പോൾ ഞാനിതിങ്ങനെ സോൾവ് ചെയ്തു. അപ്പോൾ ഈ വിഗ്രഹം ഡിസ്പോസ് ചെയ്യുമ്പോൾ ഒഴുകുന്ന വെള്ളത്തിൽ ഡിസ്പോസ് ചെയ്യും.
ഉം.
അപ്പോൾ ഈ ഇതിനകത്തുണ്ടെന്ന് പറയുന്ന ആത്മാവ് എന്തിനാ എന്ത് സംഭവിക്കും? ആത്മാവ് വെള്ളത്തിൽ ഒഴുകി പോവോ അതോ ഡിസോൾവ് ആവുമോ?
അപ്പൊ ഉം.
അതിനൊന്നും ഉത്തരവില്ല, മനസ്സിലാകുന്നുണ്ടോ?
ഉം.
അപ്പോൾ കുറച്ച് അന്ധവിശ്വാസമാണ്, കുറച്ച് ശാസ്ത്രം കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാം, ചിലത് ശാസ്ത്രം കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
ഉം. ആ വീട്ടിലെ പുള്ളി ആ കർഷക തൊഴിലാളി കൊണ്ടുവന്നില്ലേ, കൊ- ആ ഒരു കൂടോത്രം കൊണ്ടുവന്ന സമയത്ത് പുള്ളി അടിച്ചിട്ടത് എന്തായിരുന്നു? ആ ഒരു ഫോഴ്സ് അടിച്ചിട്ടെന്ന് പറഞ്ഞില്ലേ,
അതെ, അയാളെ തറയിൽ നിന്നിടത്തും എറിഞ്ഞു,
അതെന്തായിരുന്നു അറിഞ്ഞത്?
അത് നമുക്കറിഞ്ഞൂടാ. അയാളെ ഇന്ന് ഞങ്ങളുടെ മെയിൻ വീടിൻ്റെ മെയിൻ ഗേറ്റ്, പണ്ടൊരു പടിപ്പരമുള്ള സ്ഥലമാണ്, ഞങ്ങളെ പടിപ്പര ഇപ്പോൾ റിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കഥ അങ്ങോട്ട് കടക്കുകയും അതിനകത്തുള്ളൊരു ഫോഴ്സ് വന്നിട്ട് ഈ ആളിനെ എടുത്തൊരേറാണ്, ഒരു പതിനാറടി പകുതി പോയി.
അത് അന്വേഷിച്ചില്ലേ എന്ത് ഫോഴ്സ് ആണെന്നുള്ളത്?
അതെങ്ങനെ അന്വേഷിക്കും? ആർക്ക് പറയാൻ പറ്റും?
ഉം.
കർഷകത്തൊഴിലാളി പറയുന്നു എന്നെ ഭയങ്കര ഒരു ശക്തി വന്നിട്ട് എടുത്തങ്ങ് എറിഞ്ഞു എന്ന് പറഞ്ഞു.
സാർ ഇത് എന്താണെന്നാ വിശ്വസിക്കുന്നത്?
നമുക്കറിഞ്ഞൂടാ, നമുക്ക് ശാസ്ത്രീയമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. There is some other force.
ഉം.
അപ്പോൾ ഈ നമ്പൂതിരിമാരെ പത്തൊന്നൂറ് കൊല്ലമായിട്ട് ജീവിച്ചിരുന്നില്ല ആയതുകൊണ്ട് അവരുടെ മന്ത്രങ്ങളും അവരുടെ പരിശുദ്ധമായ പൂജകളും കൊണ്ട് അതിനൊരു പവർ വന്നിട്ടുണ്ട്, ഡിവൈൻ പവറുണ്ട്.
ഡിവൈൻ പവർ.
ആ പവറ് എന്തോടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പന്തള രാജാവിൻ്റെ ഒരു ശാഖ ഞങ്ങളുടെ തുമ്പോടുണ്ടായിരുന്നു.
ഉം.
തെക്കേ വീട്ടിൽ, തെക്കേ കോയിക്കൽ എന്ന സ്ഥലമാണ്. ആ തെക്കേ കോയിൽ ഞങ്ങളുടെ പൂർവികർ വാങ്ങിച്ച് ക്രിസ്ത്യാനിയുടെ നിന്ന് ആദ്യമായിട്ടൊരു പോലീസ് ചീഫ് ഉണ്ടായി, അമനാഥാർ.
ഉം.
അദ്ദേഹം ആ വീട് വാങ്ങിച്ചു. അതെൻ്റെ ഒരു അഞ്ച് തലമുറയ്ക്ക് മുമ്പുള്ളൊരു അങ്കിളാണ്. എന്നിട്ട് ഈ അവരുടെ പന്തളം രാജാവിൻ്റെ പ്രധാന പൂജാരിയായിരുന്നു പുത്തൻവീട്ടിൽ ശിവമഠം.
ഉം.
ആ ശിവമഠം പന്തളം രാജാവ് അവിടെ നിന്ന് പന്തളത്ത് പോയപ്പം ഈ ശിവമഠക്കാരൻ കൂടെ പോയി.
ഉം.
അപ്പോൾ ആ നമ്പൂതിരിമാരവിടെ ദീർഘകാലം നൂറ്റാണ്ടുകൾ പ്രാർത്ഥിച്ചപ്പോൾ ആ സ്ഥലത്തിന് എന്തെങ്കിലും മാന്ത്രിക ശക്തി ഉണ്ടായോ, അതോ ഇനി അവർ വല്ലതും അവിടെ കുഴിച്ചിട്ടിട്ടുണ്ടോ, വീടുണ്ടോ എഴുതി.
ഉം.
അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കാരണം ആ ശക്തി ഈ ആളിനെ എടുത്തെറിയുകയാണ്.
ഉം.
അത് പതിനാറടി പോകണമെങ്കിൽ ഒരു അറുപത് കിലോ വെയിറ്റുള്ള ഒരാളിനെ പതിനാറടി അടുത്ത് അടി പൊക്കത്തിൽ എറിയണമെങ്കിൽ എത്ര ടൺ എഫക്റ്റാണ് അവിടെ ഉണ്ടായത്, മനസ്സിലാകുന്നു?
അത്ര നല്ല ശക്തി. ഉം. അതെ. ഉം.
ആ എഫക്റ്റ് കാരണമാണ് ആ മനുഷ്യനെടുത്തെറിയപ്പെട്ടത്.
ഉം.
അപ്പോൾ അയാൾ വിശ്വസ്തനായൊരു മനുഷ്യനാണ്. അപ്പോൾ അയാൾക്ക് നമ്മൾ മുന്നൂറ് രൂപ കൂലി കൊടുക്കുന്നതിന് പകരം അയ്യായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ആ പാവം കുന്ത കൊണ്ടുവരുന്ന കുന്താലി കൊണ്ട് കുഴിച്ചിടാൻ വന്നതാണ്.
ഉം. ഉം.
വയറ്റിപ്പാടിന് വേണ്ടി ദാരിദ്ര്യം കൊണ്ട് ചെയ്തതാണ്. മനസ്സിലാവും? അപ്പോൾ അയാളുടെ കുറ്റമൊന്നുമില്ല. കുഴിച്ചിട്ട ആളിനെ കണ്ടെത്തിയാൽ നമ്മൾ കുഴിച്ചിടാൻ കൊടുത്തിട്ട ആളിനെ കണ്ടെത്തിയാൽ അയാളോട് നമുക്ക് സത്യത ഉണ്ടാവില്ലേ? അപ്പം ഞാൻ അന്വേഷിക്കാനേ പോയില്ല.
ഉം. അന്വേഷിക്കാനും പോയില്ല.
ആ പവർ അങ്ങ് അച്ഛൻ കോലാറ്റിൽ ഒഴുക്കിയപ്പോൾ അങ്ങ് ഡിസോൾവ് ആയിപ്പോയി.
ഡിസോൾവ് ആയിപ്പോയി.
അപ്പോൾ ഈ ആത്മാവ് നമ്മളെ മിസ്ഗൈഡ് ചെയ്യും ചിലപ്പോൾ.
ഉം.
ഞങ്ങൾക്കൊരു വയലുണ്ട്.
ആ വീട്ടില്.
അല്ല, ഞങ്ങളവിടുന്ന് ഒരു കിലോമീറ്റർ ചെല്ലുമ്പോൾ എടപ്പാറ പുഞ്ച എന്നൊരു വയലുണ്ട്.
ആ.
അപ്പോൾ അവിടെ ഞങ്ങൾക്കൊരു പത്തേക്കർ വയലുണ്ട്.
ആ.
പത്ത് മുപ്പത് രൂപ കൃഷി ചെയ്തിട്ട്. അപ്പോൾ ആ വയലിലേക്ക് പിറ്റേ ദിവസം രാവിലെ ജോലിക്ക് വരാൻ വേണ്ടി രണ്ട് കർഷക തൊഴിലാളി സ്ത്രീകളോട് അവിടെ കൃഷി ചെയ്യാൻ വരാൻ വേണ്ടി പറയാനായിട്ട് ഞാനൊരു വൈകിട്ട് ആറര മണിയായപ്പം അവിടെ ചെന്നു.
ഉം. ഉം.
അപ്പം ആ അവരുടെ സ്ത്രീയുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇടവഴിയിലൂടെ തിരിഞ്ഞു. തിരിഞ്ഞു കഴിഞ്ഞപ്പം ഈ കണ്ണ് മൂടി കിട്ടുക എന്ന് പറയുന്നൊരു എഫക്റ്റ് ഉണ്ടല്ലോ, എനിക്ക് ദിശാബോധം രക്ഷപ്പെട്ടു.
ഉം. ഒന്ന്.
ഞാൻ നടന്ന് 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 ഒരു ഒന്നര കിലോമീറ്റർ പുറത്ത് ചെന്ന് ഒരു സ്ട്രീറ്റിലുള്ള സ്ഥലത്ത് ചെന്നു.
ആ. ഉം.
ഞാൻ ചോദിച്ചാൽ ഈ ഇങ്ങോട്ട് ഞാൻ വന്നില്ലല്ലോ, എങ്ങനെയാണ് ഇവിടെ എത്തി? ഭയങ്കര അത്ഭുതം.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാനെന്തോ ചിന്തിച്ചിട്ട് വഴിതെറ്റിപ്പോയാന്ന് വിചാരിച്ചു.
വഴിതെറ്റി പോയതാണ്.
ഞാൻ നേരെ എബോട്ടാണ് അടിച്ചു.
ആ.
എബോട്ടാണ് അടിച്ച് പകുതി പകുതി വഴിക്ക് വരുമ്പോഴാണ് ഈ കർഷകത്തൊഴിലാളികളുടെ വീട്.
ഉം.
അവിടെ വന്നപ്പോൾ വീണ്ടും എന്നെ കണ്ണും മൂടി കെട്ടി നേരെ എടപ്പാറ പുഞ്ചയുടെ അടുത്തുള്ള ഇലക്ട്രിക് ലൈറ്റിനടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി some evil forces misguided me, ഇങ്ങോട്ട് പാലിക്കാൻ വേണ്ടി.
ഉം.
അപ്പോൾ എങ്ങനെ കോൺഷ്യസ് ആയ ഒരാളിനെ വഴിതെറ്റിക്കാം, വീടോന്നോ, മനസ്സിലാകുന്നുണ്ടോ?
ഉം. ഉം.
അങ്ങനെ എന്നെ ഒന്നര കിലോമീറ്റർ അങ്ങോട്ടും ഒന്നര കിലോമീറ്റർ ഇങ്ങോട്ടും വഴിതെറ്റിച്ചു വിട്ടു.
ആ.
അപ്പോൾ ഇത് രാത്രി ആയതുകൊണ്ട് പറ്റിയതാണോ അതോ നേരം വെളുത്ത് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, വീടുണ്ടോ? പക്ഷെ ഈ വയലിൽ വെച്ച് പട്ടാപ്പകൽ ഒരാളിനെ ഇതുപോലെ വഴിതെറ്റിച്ചിട്ടുണ്ട്.
ആ ആൾ വന്ന് കഥ പറയുമ്പോഴാണ് മനസ്സിലാവുന്നത്, പട്ടാ പകൽ ഈ വയലിന് നടുക്കൂടെ പോയപ്പം അയാളുടെയും ദിശ ഇങ്ങനെ തെറ്റിച്ച് അയാളെ വഴിതെറ്റിച്ച് പലത്തോട്ടും പല പലയിടത്തോട്ടും കൊണ്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ശാസ്ത്രീയമായിട്ടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല what this phenomenon is. അപ്പോൾ ശാസ്ത്രം പറയുന്നു അസ്ട്രൽ ബോഡിയാണ് എന്ന് പറയുന്നു. We don't know what it is.
ഉം. അല്ലാണ്ട് നമ്മള് ഈ വരുത്തുപോക്കെന്നൊക്കെ കേട്ടിട്ടുണ്ട് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ അവരെ പോകുന്ന സഞ്ചരിക്കുന്ന സമയത്ത്.
ആ വരുത്തുപോക്ക്. അങ്ങനെ വരുത്തുപോക്കേൻ്റെ കഥ ഞാൻ അബാക്കിനോട് കഴിഞ്ഞാണ് പറഞ്ഞിരുന്നു.
ഉം. അല്ല, അത് മേ ബി അതും ആയിരിക്കാം പകൽ സമയത്തൊക്കെ അടിച്ചിടുന്നതും ഇതേപോലെ ദിശ മാറ്റി വിടുന്നതും. നമുക്കറിയാവുന്ന സ്ഥലമാണെങ്കിൽ പോലും നമുക്ക് ചെന്ന് വിടാൻ പറ്റാത്ത രീതിയിൽ ആ ഒരു ലൂപ്പിൽ പെട്ട് കറങ്ങി പോകുന്നത്, ചെന്ന സ്ഥലത്ത് തന്നെ വീണ്ടും ചെന്നെത്തുന്ന രീതി.
കറങ്ങിപ്പോകും. നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ചില സംഭവങ്ങൾ
ഉം. അനുഭവിച്ചാൽ മാത്രമേ അവർക്കത് മനസ്സിലാവൂ.
അനുഭവിച്ചാൽ മാത്രമേ വിശ്വസിക്കാൻ പറ്റൂ, വേറൊരാൾ വിശ്വസിക്കുകയില്ല.
അതെ.
പിന്നെ അസ്ട്രൽ ബോഡിയുടെ കുഴപ്പമെന്ന് പറയുന്നത് നാല് പേരുള്ളപ്പോൾ അസ്ട്രൽ ബോഡി വന്നാൽ ഒരാൾക്ക് അതിനെ കാണാൻ പറ്റും, ബാക്കി മൂന്നുപേർക്കും കാണാൻ പറ്റില്ല.
ഉം. ഉം.
നമ്മുടെ തലച്ചോറിൻ്റെ ഒരു പ്രത്യേകമായ ഒരു പാരാസൈക്കോളജിക്കൽ എഫക്റ്റ് ഉള്ള ആൾക്ക് മാത്രമേ അസ്ട്രൽ ബോഡിയെ കാണാൻ പറ്റൂ, ബാക്കിയുള്ളവർക്ക് കാണാൻ പറ്റില്ല.
ഉം. അതെ.
അപ്പോൾ ഈ അസ്ട്രൽ ബോഡിയെ കണ്ടവനത് പറയും, മറ്റവർ പറയും നിനക്ക് വട്ടാന്ന് പറയും, തോന്നലാണെന്ന് പറയും, വട്ടാന്ന് പറയും.
ഉം. തോന്നലാണെന്ന് പറയും. ഉം.
അതാണ് എൻ്റെ.
നന്ദി സാർ, എന്നോട് ഇത്രയും നേരം അനുഭവങ്ങൾ പങ്കുവച്ചതിന്.
ശരി, thank you.